1992-ലും 95-ലും കലാതിലക പട്ടം നേടിയ കണ്ണൂർ ചിന്മയ വിദ്യാലയത്തിലെ മഞ്ജു എന്ന പെൺകുട്ടിയെ പിന്നീട് കാണുന്നത് ദൂരദർശനിലെ മോഹാരവം എന്ന പരമ്പരയിലൂടെയാണ്. അതിനുശേഷം സാക്ഷ്യം എന്ന സിനിമയിൽ സ്മിത എന്ന കഥാപാത്രവുമായി മഞ്ജു എത്തി. 1996-ൽ സല്ലാപത്തിലൂടെ നായികയായി. സല്ലാപം സിനിമയും മഞ്ജു വാര്യരുടെ അഭിനയവും ഹിറ്റായി നിൽക്കുന്ന സമയത്താണ് ഒരു പത്രവാർത്ത വരുന്നത്. മുൻ കലാതിലകവും സിനിമാ നടിയുമായിരുന്ന മഞ്ജു വാര്യരെ കാണാനില്ല. കണ്ണൂർ ചിന്മയ വിദ്യാലയത്തിലെ 11-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന മഞ്ജു വാര്യർ സ്കൂൾ വിട്ട ശേഷം വീട്ടിൽ എത്തിയില്ല. ഇതായിരുന്നു ആ പത്രവാർത്ത. ഒളിച്ചോടി, സിനിമാക്കാർ തട്ടിക്കൊണ്ടുപോയി, അങ്ങനെ പല കഥകളും ഗോസിപ്പുകളും ഇറങ്ങി. ഒരുപക്ഷെ അതുകൊണ്ട് മഞ്ജുവിന്റെ കരിയറും ജീവിതവും അവസാനിച്ചിരുന്നേക്കാം. പക്ഷേ അത് സംഭവിച്ചില്ല. 1996-ൽ ദില്ലിവാല രാജകുമാരൻ, തൂവൽ കൊട്ടാരം, കളിവീട്, ഈ പുഴയും കടന്ന് എന്നീ ചിത്രങ്ങളിലൂടെ മഞ്ജു വീണ്ടും തന്റെ അഭിനയ മികവ് തെളിയിച്ചു. ഈ പുഴയും കടന്ന് എന്ന രണ്ടാമത്തെ ചിത്രത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡും മഞ്ജു വാര്യർ സ്വന്തമാക്കി. ഈ സിനിമയിലെ ദിലീപ് മഞ്ജു വാര്യർ ജോഡി പ്രേക്ഷക ശ്രദ്ധ നേടി. കുടമാറ്റം, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, കളിയാട്ടം, സമ്മാനം, ആറാം തമ്പുരാൻ, ദയ, കന്മദം, സമ്മർ ഇൻ ബത്ലഹേം, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്നിങ്ങനെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് 20 വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് മഞ്ജു വാര്യർ എന്ന നടി പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. അതിൽ മിക്കതും കമേഴ്ഷ്യൽ ഹിറ്റുകളും. അഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാം വേറിട്ടു നിർത്താൻ കഴിവുള്ള നടി. മുംബൈ അധോലോകത്തിലെ ജഗന്നാഥന്റെ കൂടെ പോലും പിടിച്ചു നിന്ന ഉണ്ണിമായ, കന്മദത്തിലെ ബാനു എല്ലാം ഇത് എടുത്തു കാണിക്കുന്നു. ഒരിക്കൽ ഡയറക്ടർ രഞ്ജിത്ത് മഞ്ജു വാര്യരെ കുറിച്ച് പറഞ്ഞിരുന്നു, സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമ എടുക്കുന്ന സമയത്ത് അതൊരു വുമൺ ഓറിയന്റഡ് മൂവിയൊന്നും ആയിരുന്നില്ല. ആമി എന്ന അഭിരാമി അതിലെ ഒരു ക്യാരക്ടർ മാത്രമായിരുന്നു. എന്നാൽ സിനിമയുടെ പകുതിയിൽ മഞ്ജു വാര്യർ വരുന്നതോടെ കഥ തന്നെ മാറിമറിഞ്ഞു. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിലെ ഭദ്രയും ശക്തമായ സ്ത്രീ കഥാപാത്രം തന്നെയായിരുന്നു. ആ സിനിമയിൽ ഒപ്പം അഭിനയിച്ച മഹാനടൻ തിലകൻ മഞ്ജു വാര്യരെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഷോട്ടിൽ അവർ എന്താണ് ചെയ്യുന്നത് എന്ന് പ്രവചിക്കാനാവില്ല. അസാധാരണ പ്രതിഭയുള്ള നടിയാണ്. ആ സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരത്തിന് വേണ്ടി പൊരുതിയെങ്കിലും അവസാനം ശബന ആസ്മി മികച്ച നടിയായി മാറി. മഞ്ജു വാര്യർ സ്പെഷ്യൽ ജൂറി പുരസ്കാരവും നേടിയെടുത്തു. എന്നാൽ ദേശീയ അവാർഡിന്റെ തിളക്കം മായുന്നതിന് മുൻപ് തന്നെ മഞ്ജു വാര്യരെ കാണാനില്ല എന്ന മറ്റൊരു പത്രവാർത്തയെത്തി. പിറ്റേ ദിവസം തന്നെ മഞ്ജു വാര്യർ ആലുവ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് നടൻ ദിലീപിനെ കല്യാണം കഴിച്ചു എന്ന വാർത്തയും പുറത്തു വന്നു. അങ്ങനെ കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് കുടുംബിനിയായി മഞ്ജു വാര്യർ എന്ന നടി അഭിനയ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2012-ൽ ഗുരുവായൂർ അമ്പലത്തിലെ നൃത്തമണ്ഡപത്തിൽ നൂറുകണക്കിന് കാണികൾക്ക് മുന്നിൽ വെച്ച് നൃത്തം അവതരിപ്പിച്ചുകൊണ്ട് മഞ്ജു വാര്യർ വീണ്ടും സ്റ്റേജിലെത്തി. 2013-ൽ അമിതാഭ് ബച്ചന്റെ കൂടെ കല്യാൺ ജ്വല്ലറിയുടെ പരസ്യം ചെയ്തുകൊണ്ട് ഒരു തിരിച്ചുവരവ്. ഇതേ പരസ്യം തന്നെ നാഗാർജുന, പ്രഭു, ശിവ് രാജ്കുമാർ എന്നിവർക്കൊപ്പം തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലും ചെയ്തു.
ഇതേ വർഷം തന്നെ ജീവിതത്തിലെ ഓർമ്മക്കുറിപ്പുകളുടെ ഒരു പരമ്പരയായി സല്ലാപം എന്ന പേരിൽ ഒരു പുസ്തകവും പ്രസിദ്ധീകരിച്ചു. 2014-ൽ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത how old are you എന്ന സിനിമയിലൂടെ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക്. 2015-ൽ നീണ്ട 17 വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ലാലേട്ടനോടൊപ്പം സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത എന്നും എപ്പോഴും എന്ന സിനിമയിലും അഭിനയിച്ചു. അതേ വർഷം സ്ത്രീ സൗഹൃദം ആഘോഷിക്കപ്പെട്ട റാണി പത്മിനിയിലും പിന്നീട് അങ്ങോട്ട് വുമൺ ഓറിയന്റഡ് ചിത്രങ്ങളായ കെയർ ഓഫ് സൈറ ബാനു, ഉദാഹരണം സുജാത എന്നീ സിനിമകളിലും 2018-ൽ കമല സുരയ്യയുടെ കഥ പറയുന്ന ആമിയിലും അഭിനയിച്ചു. ലാലേട്ടന്റെ കടുത്ത ഫാനായി മോഹൻലാലിലും ലാലേട്ടന്റെ ഒപ്പം ഒടിയനിലും ലൂസിഫറിലും തകർത്താടി. അതേ വർഷം ധനുഷിനൊപ്പം അസുരൻ എന്ന തമിഴ് സിനിമയിലും അരങ്ങേറ്റം കുറിച്ചു. കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ ചെമ്പഴുക്ക എന്ന് തുടങ്ങുന്ന പാട്ട് മുതൽ ജാക്ക് ആൻഡ് ജില്ലിലെ കിം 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 എന്ന പാട്ട് വരെ പാടി ഒരു പിന്നണി ഗായിക പദവിയും നേടി. Kalyan Jewellers, Sony India, Lasago coaching app, myG, Ujala detergent, Kitchen Treasures, Ajinorah എന്നിവയുടെ ബ്രാൻഡ് അംബാസിഡറും സംസ്ഥാന സാക്ഷരതാ മിഷൻ, she taxi, കുടുംബശ്രീയുടെ ജൈവ കൃഷി പദ്ധതി ഹോർട്ടികോർപ്പ് തുടങ്ങിയ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഗുഡ്വിൽ അംബാസിഡറുമാണ് മഞ്ജു വാര്യർ. യാത്രകൾ ചെയ്തും വായനാശീലം നിലനിർത്തിയും ജീവിതം ആസ്വദിക്കുന്ന മഞ്ജു വാര്യരുടെ കരിയറിൽ നീണ്ട 15 വർഷത്തെ ഗ്യാപ്പ് ഇല്ലാതിരുന്നെങ്കിൽ മലയാളികൾക്ക് ആസ്വദിക്കാൻ ഇനിയും ഒരുപാട് നല്ല സിനിമകൾ ഉണ്ടായിരുന്നേനെ. മഞ്ജു വാര്യർ എന്ന നടിയെ തേടി ഒരുപാട് അവാർഡുകളും അംഗീകാരങ്ങളും എത്തിയേനെ. മഞ്ജു വാര്യരുടെ കരിയറിനെ രണ്ട് പാർട്ടായി തിരിച്ചാൽ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ഏതാണ്? കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമ വരെയുള്ള മഞ്ജു വാര്യറാണോ അതോ how old are യുക്ക് ശേഷമുള്ള മഞ്ജു വാര്യറാണോ? അഭിപ്രായം കമന്റ് ചെയ്യണേ.